Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ലണ്ടനിലെ നീന്തൽക്കുളത്തിൽ ക്ലോറിൻ ചോർച്ച. ഒൻപത് കുട്ടികളെയും രണ്ട് മുതിർന്നവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പടിഞ്ഞാറൻ ലണ്ടനിലെ നീന്തൽക്കുളത്തിൽ ക്ലോറിൻ ചോർന്നതിനെ തുടർന്ന് ഒൻപത് കുട്ടികളെയും രണ്ട് മുതിർന്നവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ലണ്ടൻ ആംബുലൻസ് സർവീസ് അറിയിച്ചു. സഡ്ബറിയിലെ വാട്ട്ഫോർഡ് റോഡിലുള്ള വെയിൽ ഫാം സ്പോർട്സ് സെന്ററിലാണ് ക്ലോറിൻ ചോർച്ച ഉണ്ടായത്. മൂന്ന് നിലകളുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ കുളത്തിൽ നീന്തൽ പഠനത്തിനെത്തിയ കുട്ടികളിൽ ഒരാളാണ് ക്ലോറിൻ ചോർച്ച കണ്ടെത്തിയത്. ഇതേ തുടർന്ന് കെട്ടിടത്തിൽ ശുചീകരണം നടത്തി. ലണ്ടൻ ഫയർ ബ്രിഗേഡ് എത്തുന്നതിന് മുമ്പ് നൂറ്റി അൻപതോളം പേർ കെട്ടിടം വിട്ടു പോയിരുന്നു. മുൻകരുതൽ എന്ന നിലയിൽ നീന്തൽ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും അവിടേക്കുള്ള റോഡ് അടച്ചിട്ടുണ്ടെന്നും മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. അവധി കഴിഞ്ഞെത്തും മുമ്പ് കുട്ടികൾക്ക് അഞ്ചാം പനിക്കുള്ള വാക്സിൻ നൽകിയതായി മാതാപിതാക്കൾ ഉറപ്പാക്കണം. സ്കൂൾ അവധി കഴിഞ്ഞ് എത്തുന്നതിന് മുമ്പ് കുട്ടികൾ അഞ്ചാം പനിക്കുള്ള വാക്സിൻ എത്തിയിട്ടുണ്ടെന്ന് മാതാപിതാക്കൾ ഉറപ്പാക്കണമെന്ന് U K health security agency മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും കാരണത്താൽ രോഗബാധിതരായ വിദ്യാർത്ഥികൾ മറ്റുള്ളവരുമായി ഇടകലരുന്നത് അഞ്ചാം പനി വ്യാപകമായി പടർന്നു പിടിക്കുന്നതിന് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ അഞ്ചാം പനി ബാധിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കേസുകളാണ് ഇംഗ്ലണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലണ്ടനിലും വെസ്റ്റ് മിഡ്ലാൻഡ്സിലുമാണ് ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ രോഗം പടർന്നു പിടിച്ചത്. പത്തു വയസ്സിനും അതിൽ താഴെയും പ്രായമുള്ള കുട്ടികളിലാണ് രോഗം ബാധിച്ചവരിൽ അറുപത്തിരണ്ട് ശതമാനം. വാക്സിനേഷൻ എടുത്തവരിലാണ് അഞ്ചാം പനി വേഗത്തിൽ പിടിപെടുന്നത്. ഗുരുതരമായ രോഗം ബാധിക്കുന്നത് മരണത്തിന് തന്നെ കാരണമായേക്കാം. അഞ്ചാം പനി ഗുരുതരവും ചിലപ്പോൾ മാരകവും അപകടകരവുമാവുമെന്ന് Health and Prevention Minister Andrew Ginn പറഞ്ഞു. കഴിഞ്ഞ ശരത്കാലം മുഴുവൻ ഇംഗ്ലണ്ടിൽ അഞ്ചാം പനി കേസുകളിൽ വർധനവ് കണ്ടു തുടങ്ങിയിരുന്നു. യു കെ എസ് എച്ച് ഒയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ അഞ്ചാം പനി പിടിപെട്ടത് കഴിഞ്ഞ വർഷമാണ്. ജർമ്മനിയിൽ പണപ്പെരുപ്പം മൂന്ന് വർഷത്തിനിടെ ഏറ്റവും താഴ്ന്ന നിലയിൽ. ജർമ്മനിയിലെ വാർഷിക പണപ്പെരുപ്പം ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ഓഗസ്റ്റിലാണ് പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിൽ താഴെയാണെന്നുള്ള വിവരം ഔദ്യോഗിക കണക്കുകളിലൂടെ വ്യക്തമാകുന്നത്. പണപ്പെരുപ്പ നിരക്ക് പ്രതീക്ഷിച്ചതിലും ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയായ ഡെസ്റ്റാറ്റിസിന്റെ പ്രാഥമിക ഡാറ്റയിൽ ജൂലൈയിലെ രണ്ടേ പോയിന്റ് മൂന്നിൽ നിന്ന് കുറഞ്ഞു. ഫാക്ട്സെറ്റ് നടത്തിയ സർവേയിൽ എടുത്ത അനലിസ്റ്റുകൾ ഓഗസ്റ്റിലെ പണപ്പെരുപ്പ് നിരക്ക് രണ്ടേ പോയിന്റ് ഒരു ശതമാനമായി പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് അവസാനമായി ജർമ്മൻ പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിൽ താഴെയായത്. ഓഗസ്റ്റിലെ മാന്ദ്യത്തിന് ഊർജ്ജവിലയിൽ അഞ്ച് പോയിന്റ് ഒരു ശതമാനം ഇടിവുണ്ടായപ്പോൾ സേവന പണപ്പെരുപ്പം മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ ഒതുങ്ങി. അസ്ഥിരമായ ഊർജ്ജം, ഭക്ഷണം, മദ്യം, പുകയില എന്നിവയുടെ വിലകളാണ് പ്രധാന പണപ്പെരുപ്പം രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി ഉയർത്തിയത്.
ഇനി നാട്ടിലെ വാർത്തകൾ. ബലാത്സംഗത്തിന് വധശിക്ഷ വേണം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയെന്ന് രാജ്നാഥ് സിംഗ്. ബലാത്സംഗത്തിന് വധശിക്ഷ ഉറപ്പാക്കണമെന്നാണ് കേന്ദ്ര നയമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം കുറയ്ക്കുവാൻ കേന്ദ്രം പലതും ചെയ്തെങ്കിലും പല സംസ്ഥാനങ്ങളും കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്നും കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട സംഭവം ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് പറഞ്ഞ രാജ്നാഥ് സിംഗ് മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും വന്ന മാറ്റങ്ങൾ ഓരോന്നും ഊന്നിപ്പറഞ്ഞു. ബംഗാളിലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ മന്ത്രി അപലപിച്ചു. വയനാട് ഉരുൾപൊട്ടലിന് മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു തുടങ്ങിയ പ്രസംഗം അവസാനിപ്പിച്ചത് ലോകത്തിന്റെ ഭാവി ഇന്ത്യയിൽ കേന്ദ്രീകരിച്ച് എന്നാണ് വ്യക്തമാക്കിയത്. അടിയന്തര സാഹചര്യങ്ങളിൽ അന്വേഷണ ഏജൻസികൾ ഫോൺ ചോർത്തുന്നത് കേന്ദ്ര സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി ഏഴ് ദിവസത്തിനുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ ചോർത്തിയ വിവരങ്ങൾ രണ്ട് ദിവസത്തിനകം നശിപ്പിക്കണം. ടെലികോം സേവനങ്ങളുടെ നിരീക്ഷണത്തിനായി ഇതടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ കരടുചട്ടം കേന്ദ്ര കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. കോടതിയിൽ തെളിവായി സമർപ്പിക്കുന്നതിനടക്കം ഒരു കാര്യത്തിനും ഏഴ് ദിവസത്തിനകം ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ലെന്നും കരടുചട്ടം വ്യക്തമാക്കുന്നു. പഴയ ടെലിഗ്രാഫ് ചട്ടമനുസരിച്ച് അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ് ചോർത്തുന്നത് അവസാനിപ്പിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ നിബന്ധനയുണ്ടാകില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ജോയിന്റ് സെക്രട്ടറി തലത്തിലുള്ള ഉദ്യോഗസ്ഥനോ I G റാങ്കിൽ കുറയാത്ത അന്വേഷണ ഉദ്യോഗസ്ഥനോ ആഭ്യന്തര സെക്രട്ടറിയെ മുൻകൂർ അറിയിക്കാതെ ഫോൺ ചോർത്തലിന് ഉത്തരവിടാമെന്ന വ്യവസ്ഥ പുതിയ ചട്ടത്തിലും നിലനിർത്തിയിട്ടുണ്ട്. ആഭ്യന്തര സെക്രട്ടറിമാർക്ക് അറുപത് ദിവസത്തേക്ക് വരെ നിരീക്ഷണത്തിന് ഉത്തരവിടാം. വേണമെങ്കിൽ ഇത് നീട്ടാം. നൂറ്റി എൺപത് ദിവസത്തിൽ കുറയാൻ പാടില്ല. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യയ്ക്ക് വേങ്ങരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകി സഹകരണ വകുപ്പിന്റെ ഉത്തരവിറങ്ങി. അർജുന്റെ ഭാര്യ കെ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലാണ് നിയമനം നൽകുന്നത്. സാമൂഹിക പ്രതിബദ്ധത എന്ന സഹകരണ തത്വത്തിലധിഷ്ഠിതമായ ഭരണസമിതിയുടെ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിനായി നിയമത്തിൽ ഇളവുകൾ നൽകിയാണ് സർക്കാർ തീരുമാനം എടുത്തതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. രാജ്യാന്തര ട്വന്റി ട്വന്റി അരങ്ങേറ്റത്തിൽ പത്ത് റൺസ് വഴങ്ങി നാല് വിക്കറ്റ്. ഇന്നും റെക്കോർഡ്. ഒരു ട്വന്റി ട്വന്റി കൂടി കളിച്ച് മുപ്പത്തിയൊന്നാം വയസ്സിൽ വിരമിക്കൽ. രാജ്യാന്തര ട്വന്റി ട്വന്റി അരങ്ങേറ്റത്തിൽ ഇന്ത്യക്കാരന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമെന്ന റെക്കോർഡ് കുറിച്ച ബരീന്ദർ സ്രാൻ രണ്ടേ രണ്ട് മത്സരങ്ങളുടെ മാത്രം പരിചയസമ്പത്തുമായി വിരമിക്കൽ പ്രഖ്യാപിച്ചു. രാജ്യാന്തര ക്രിക്കറ്റിൽ രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങൾക്ക് പുറമെ ആറ് ഏകദിനങ്ങളും മാത്രം കളിച്ചാണ് മുപ്പത്തിയൊന്നുകാരനായ ബരീന്ദർ സ്രാൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ട്വന്റി ട്വന്റി അരങ്ങേറ്റത്തിൽ സിംബാബ്വെക്കെതിരെ നാല് ഓവറിൽ പത്ത് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റെടുത്ത സ്രാനിന്റെ പ്രകടനമാണ് ഇന്നും അരങ്ങേറ്റത്തിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം. ഏകദിനത്തിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിക്കറ്റും ട്വന്റി ട്വന്റിയിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് വിക്കറ്റുമാണ് ബരീന്ദർ സ്രാനിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ ഓസ്ട്രേലിയക്കെതിരെ പേർത്തിൽ നടന്ന ഏകദിനത്തിൽ രാജ്യാന്തര അരങ്ങേറ്റം കുറിച്ച ബരീന്ദർ അവസാന രാജ്യാന്തര മത്സരം അതേ വർഷം തന്നെ ജൂണിലായിരുന്നു. സിംബാബ്വെക്കെതിരെയായിരുന്നു ഹരാരെയിൽ നടന്ന ട്വന്റി ട്വന്റി മത്സരം. ആറു മാസത്തിനിടെ കളിച്ച ആറ് ഏകദിനങ്ങളിലും രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിലും ഒതുങ്ങുന്നതാണ് ഈ മുപ്പത്തൊന്നുകാരന്റെ രാജ്യാന്തര കരിയർ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്ത് ദശാംശം നാല് ഏഴ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.